It is a cancer. Don't consider it anything less. The Sangh is a cancer to the soul of India. And unfortunately, it is reaching terminal state. If we don't act now, it will kill, just like cancer kills its host.
Ajmal കസബിനു വേണ്ടി വാദിക്കുന്ന, ഹമാസിനെ പൂജിക്കുന്ന തുഷാർ ഗാന്ധി കഴിഞ്ഞ ദിവസം വർക്കലയിൽ വന്നപ്പോൾ RSSകാർ കാറ് തടഞ്ഞുവെന്നും അതിന് തുഷാർ ഗാന്ധി നൽകിയ മറുപടിയും ഒക്കെ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുകയാണ്. ശ്രീ തുഷാർ ഗാന്ധി ഹിന്ദു വിരുദ്ധനും രാജ്യവിരുദ്ധനുമായ CAA NRC വിരുദ്ധ ക്യാമ്പിലും മാവോയിസ്റ്റ് അനുകൂല പ്രസ്താവനകൾ നടത്താനും മിടുക്കനാണ് എന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്ത്യയെ ഇസ്ലാമിക രാജ്യമായി കാണാൻ ആഗ്രഹിക്കുന്ന ഇയാൾ പലസ്തീൻ തീവ്രവാദികളുടെ പണം വാങ്ങി അവരുടെ അംബാസിഡറായി പ്രവർത്തിച്ചു വരികയാണ്. കഴിഞ്ഞ ദിവസം നെയ്യാറ്റിൻകരയിൽ പ്രതിമ അനാച്ഛാദനം ചെയ്യാൻ ഗാന്ധി രക്തത്തിൽ പിറന്നവൻ എന്ന ഒറ്റ കാരണത്താൽ ഇയാളെ ക്ഷണിച്ചു. സോണിയ കോൺഗ്രസിൽ സ്തുതിപാഠകനായ ഇയാൾ അവിടെ ചെന്ന് രാജ്യത്തിന്റെ ആത്മാവിന് ക്യാൻസർ ബാധിച്ചിരിക്കുന്നുവെന്നും സംഘപരിവാറാണ് ക്യാൻസർ പടർത്തുന്നത് എന്നും പറയുകയുണ്ടായി. തുടർന്ന് ഇത് കേട്ട ആത്മാഭിമാനമുള്ള ദേശസ്നേഹികൾ ഇയാളെ തടയുകയും പ്രസ്താവന പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ നിലപാടിൽ മാറ്റമില്ലെന്ന് തുഷാറും അറിയിച്ചു. ആ വിഷയം അവിടെ കിടക്കട്ടെ. ഈ സംഭവത്തിൽ പ്രതികരിച്ചുകൊണ്ട് നമ്മുടെ sandeep varier രംഗത്ത് വന്നിരുന്നു. നമുക്ക് സന്ദീപിന്റെ ആ പോസ്റ്റ് ഒന്ന് നോക്കാം. തുഷാർ ഗാന്ധിയെ തടഞ്ഞ RSS പ്രതിഷേധം കണ്ടു, അങ്ങേയറ്റം പ്രതിഷേധാർഹം. തുഷാർ ഗാന്ധിയോട് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അത് ബൗദ്ധികമായി പ്രകടിപ്പിക്കുകയാണ് വേണ്ടത്. ഓ, എനിക്ക് എന്തിന്റെ കേടാണ്? ഞാൻ ആരോടാണ് പറയുന്നത്? മസിൽ കൊണ്ട് ലോകത്തെ സകല കാര്യങ്ങൾക്കും പരിഹാരമുണ്ടാകുമെന്ന് വിശ്വസിക്കുന്ന മണ്ടന്മാരോട്. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ പോസ്റ്റ്. സത്യം പറഞ്ഞാൽ ഈ പോസ്റ്റ് കണ്ടപ്പോൾ ചിരിയാണ് വന്നത്. ആ പേര് ഉപയോഗിച്ച് വർഷങ്ങളോളം ഇന്ത്യക്കാരെ പറ്റിച്ച് ഭരണം കൈക്കലാക്കിയ നെഹ്റു കുടുംബം, ഇന്ത്യയെ നടുക്കിയ ബോംബെ സ്ഫോടന പരമ്പരയുടെ സൂത്രധാരൻ യാക്കൂബ് മേമനെ വധശിക്ഷയ്ക്ക് വിധിച്ചപ്പോൾ ശിക്ഷയിൽ ഇളവ് നൽകണമെന്ന് യാചിച്ച മാന്യനാണ് പോലും ഈ കൊച്ചുമകൻ. വാര്യരുടെ അഭിപ്രായത്തിൽ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ആർക്കും തന്റെ അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ടത്രേ. പക്ഷെ വാര്യരെ, അതിലൊരു കുഴപ്പമുണ്ട്. ഇന്ത്യ മഹാരാജ്യത്ത് നിന്ന് ആ രാജ്യത്തിനെതിരെ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന തുഷാർ ഗാന്ധിയെ പോലുള്ള ഒരാളെ താങ്കൾ സംരക്ഷിച്ചോളൂ, ഞങ്ങൾക്ക് അതിന് സൗകര്യമില്ല. സ്വന്തം കഴിവ് കൊണ്ട് ഇതുവരെ ഒരു വാർഡിൽ പോലും ജയിക്കാൻ കഴിയാത്തവൻ സ്വന്തമായ ഒരു സീറ്റ് ഉണ്ടാക്കാൻ വേണ്ടി സീറ്റ് കിട്ടിയില്ല എന്ന് എടുത്തു ചൂണ്ടിക്കാണിച്ച് പാലക്കാട് നേതാക്കൾക്കെതിരെ അഭിപ്രായ വ്യത്യാസമുണ്ടാക്കി കോൺഗ്രസിൽ കുടിയേറിയ മഹാനോട് പ്രത്യേകിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലെന്നറിയാം. എങ്കിലും പറയട്ടെ, വല്യുപ്പന്റെ പേരിൽ കുറെ NGOകൾ നടത്തി എന്നതല്ലാതെ എന്താണ് തുഷാർ ഗാന്ധിയുടെ സംഭാവന?
വേറെ എന്താണ് അദ്ദേഹത്തിന് സ്വന്തം പ്രൊഫൈലിൽ എഴുതി ചേർക്കാനായിട്ടുള്ളത്? പതിനായിരക്കണക്കിന് നിരപരാധികളെ കൊന്നു തള്ളിയ തീവ്രവാദി സംഘടനയായ ഹിസ്ബുള്ളയുടെ തലവൻ സയ്യദ് ഹസൻ നസ്രള്ള ഇസ്രയേലിന്റെ പ്രത്യാക്രമണത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ അതിനെ അപലപിച്ച ഗാന്ധിയൻ അഹിംസാവാദി കൂടിയാണ് തുഷാർ. ബോംബെയെ നടുക്കിയ 12 സ്ഫോടനങ്ങളാണ് തുടരെ നടന്നത്. അത് ആസൂത്രണം ചെയ്ത ഭീകരനാണ് യാക്കൂബ് മേമൻ. ആ ഭീകരനെ സുപ്രീം കോടതി തൂക്കിക്കൊല്ലാൻ വിധിച്ചു. എന്നാൽ തുഷാർ ഗാന്ധിയെ പോലുള്ള ചിലർ ഇന്ത്യൻ പ്രസിഡന്റിന് അപേക്ഷ കൊടുത്തു, ഭീകരനെ കൊല്ലരുത് എന്ന് പറഞ്ഞു. അത് തള്ളി രാജ്യം ആ കൊലയാളിയെ തൂക്കിലേറ്റി. ആ തുഷാർ ഗാന്ധിയാണ് രാജ്യത്തിന്റെ ആത്മാവിന് ക്യാൻസർ ബാധിച്ചിരിക്കുന്നുവെന്നും സംഘപരിവാറാണ് അത് പടർത്തുന്നതെന്നും പ്രസംഗിച്ചിരിക്കുന്നത്. രാഹുലിനെ വിമർശിച്ചാൽ അത് നെഹ്റു നിന്ദ, തുഷാറിനെ വിമർശിച്ചാൽ അത് ഗാന്ധി നിന്ദ. തമ്പുരാൻ എന്നും പ്രിൻസ് എന്നും ഒക്കെ കേൾക്കുമ്പോൾ അയ്യേ എന്ന് തോന്നുന്ന മലയാളിക്ക് തുഷാർ ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഒക്കെ മഹാന്മാർ. ഭാരതത്തിൽ വേറൊരിടത്തും നയാ പൈസയുടെ വില പോലും ഇല്ലാത്ത ഇത്തരം ആധുനിക ജാതി കോമരങ്ങളെ ആഘോഷിക്കുന്ന ഏർപ്പാട് ഈ പ്രബുദ്ധ കേരളത്തിൽ എന്നാണ് അവസാനിക്കുക? പിന്നെ sandeep varier, അപ്പപ്പോ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന സ്വഭാവമുള്ള ചിലരെങ്കിലും നമ്മുടെ സമൂഹത്തിൽ ഇന്നുമുണ്ട്. അതിലൊരാളായി മാത്രം കൂട്ടിയാൽ മതി. നമ്മുടെ ശ്രദ്ധയും സമയവുമൊന്നും sandeep varier അർഹിക്കുന്നില്ല. പോത്തിന്റെ ചെവിയിൽ വേദമോതിയിട്ട് എന്ത് കാര്യം?